ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് എവിടത്തേക്ക് പോകുന്നു? payyannur സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആരാധന. ചാച്ച പറ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഡേ 20 കേട്ടോ, അതായത് 20-ാമത്തെ ദിവസമായി ഇവർ മാലയിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോയത് payyannur സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ആരാധനക്കാട്ടോ. payyannur എൻ്റെ വീടാണ്. അപ്പം നമ്മളങ്ങനെ ആരാധനക്ക് പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ 29-നാട്ടോ നമ്മൾ പോയത്, മാജിക്കുള്ള ദിവസം. അപ്പം അങ്ങനെ നമ്മൾ പോയി തൊഴുതു. ഇവിടെ മയിലൊക്കെ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്നറിയത്തില്ല. അങ്ങനെ നമ്മൾ തൊഴുത് മാജിക്കൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വന്നവരുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കണ്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയായി പെട്ടെന്ന് വരാം.